Kunnickal opticals, Eramallur.
വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ബിജെപി ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് ഡിഎംഒ ഓഫീസിലേക്ക് ബിജെപി മാർച്ച് സംഘടിപ്പിച്ചു. ബിജെപി ദേശീയ കൗൺസിൽ അംഗം എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പരമായി ജനങ്ങളോട് പെരുമാറുന്ന ഒരു ആരോഗ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ നാം കണ്ടിട്ടില്ല. ഈ 2013 കാലയളവിന് ശേഷം ശ്രീമതി ശൈലജ ടീച്ചർ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായി. അവർ പറയുന്നു, അമേരിക്കക്കാര് പോലും അവരെ മാതൃകയാക്കി എന്നാണ്. അമേരിക്കക്ക് വേണ്ടി മാസ്ക് അയച്ചു കൊടുത്തിരുന്നൊരു ആരോഗ്യമന്ത്രിയുള്ള സംസ്ഥാനമാണ് കേരളം. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെ ആരോഗ്യമന്ത്രിയോട് ചോദിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്തേ ആരോഗ്യമന്ത്രിയുടെ കാലയളവിൽ ഈ കെട്ടിടം പുനർക്രമീകരിച്ചില്ല? ഈ കെട്ടിടത്തിന്റെ പോരായ്മകൾ എന്തുകൊണ്ട് പരിഹരിച്ചില്ല?
ആരോഗ്യമേഖലയെ മുച്ചൂടും തകർത്ത സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിഎംഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. എറണാകുളം ഗസ്റ്റ് ഹൌസ് പരിസരത്ത് നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. മാർച്ചിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷേജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വക്താവ് കെ വി എസ് ഹരിദാസ്, സംസ്ഥാന സമിതി അംഗം പത്മജ എസ് മേനോൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kochi.